പിടിച്ചോണ്ട് വന്ന കായലിൽ നിന്ന് പിടിച്ചോണ്ട് വന്ന മീനാണ് ഫ്രഷ്.
എല്ലാവർക്കും Malayali Adukkala എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
നിങ്ങൾക്ക് ഇന്ന് ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഇവിടെ ഇടയ്ക്ക് കിട്ടുന്നതാണ്, പക്ഷേ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു കാര്യം നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. എന്തുവാന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട് ഫ്രഷ് ആയിട്ടുള്ള നല്ല പിടയ്ക്കുന്ന മീൻ. ഇത് കണ്ടില്ലേ, ഇത് വളർത്തുന്ന മീൻ. ഇത് ഐസ് ചെയ്ത് കൊണ്ടുവരുന്നത്. ഞാൻ എപ്പോഴും പറയത്തില്ലേ, വളർത്തു മീനെന്നും ഫ്രഷ് മീനെന്നും. ഇത് അഷ്ടമുടി കായലിൽ നിന്ന് പിടിക്കുന്ന മീനും ഇത് വളർത്തുന്ന മീനും. ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. കളർ കണ്ട്, ഇതിൻ്റെ കളർ കണ്ട് നല്ല കാണാൻ എന്ത് ഭംഗിയതാ അതിൻ്റെ കണ്ട്. ഇത് നോക്കിക്കേ, ഇതിൻ്റെ രണ്ടിൻ്റെയും വ്യത്യാസം കണ്ട്. ഇതാണ്ട് ഒരുമാതിരി തടി പോലെ ഇരിക്കുകയാണ് ഈ മീൻ. ടേസ്റ്റിന് ഒരുപാട് വ്യത്യാസമുണ്ട്. കുറച്ച് കല്ലുമ്മക്കായും കൂടെ അതിൻ്റെ കൂടെ കിട്ടിയിട്ടുണ്ട്. ഇച്ചിരി അത്യാവശ്യം ഇച്ചിരി വലിപ്പമുള്ളതാണ്. നേരത്തെയും കിട്ടിയിട്ടുണ്ട്. ഇതിനെ മുരിങ്ങയിറച്ചി എന്നും പറയും. നമ്മൾ വാങ്ങിച്ചു വെച്ച മത്തങ്ങയാണ്. ഇന്നിപ്പോൾ മത്തങ്ങയും പയറും കൂടെ ഇട്ടൊരു എലിശ്ശേരി വയ്ക്കാൻ പോയാൽ, എലിശ്ശേരി എന്നും ഉടച്ചേറി എന്നൊക്കെ പറയും. അതിന് പയർ ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അത് പയറൊന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് കുക്കറിൽ ആ വേവിച്ച് പകുതി വെന്ത പയറും ഈ മത്തങ്ങയും കൂടെ ഇട്ട് വേവിച്ചെടുക്കാം. പകുതി വേവിച്ച് വെച്ച പയറിലേക്ക് mathanga ഇട്ട് കൊടുക്കുക. മത്തങ്ങയും പയറും കൂടെ ഒരുമിച്ച് വെച്ചാൽ ചിലപ്പോൾ പയർ വേവത്തില്ല. പകുതി വേവിച്ച് കഴിഞ്ഞാൽ ചിലപ്പം എല്ലാം കൂടെ ഒരുമിച്ചങ്ങ് വെന്തോളും. ഞാനതിനകത്തോട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടാൽ മതി, മത്തങ്ങയ്ക്ക് നല്ല കളറുണ്ട്. കുറച്ചുകൂടെ ഉപ്പിട്ട് ഇട്ട് കൊടുക്കുക. അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. രണ്ട് വിസിൽ മതി. കല്ലുമ്മക്കായ ഞാൻ ഇന്ന് എടുക്കുന്നില്ല. ഇപ്പം മീനുണ്ടായതിൻ്റെതെല്ലാം കൂടെ വേണ്ടല്ലോ, നാളത്തേക്കാണ്. അത് നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് ശേഷം ഇതണക്കുള്ള ഒരു കണ്ടെയ്നറിനകത്ത് വെച്ച് അതിൻ്റെ മോളി വരെ വെള്ളം വരത്തക്ക രീതിയിൽ വേണം ഫ്രിഡ്ജ് ഫ്രീസറിൽ വെച്ചേക്കാൻ. മീനായാലും ചിക്കനായാലും എല്ലാം നമ്മൾ ഫ്രീസറിൽ വെക്കുമ്പം ഇതണക്ക് വെള്ളം ഒഴിച്ച് നിറച്ച് വെച്ച് വേണം വെക്കാൻ. അന്നേരം ആ ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാകത്തില്ല. ഞാൻ എപ്പോഴും ഫ്രീസർ ഓണാക്കി ഇടത്തില്ല. മീനോ ഇതിനൊക്കെ ഇറച്ചിയോ വല്ലതും വെക്കുകയാണെങ്കിൽ മാത്രമേ ഫ്രീസർ ഓണാക്കി ഇടത്തുള്ളൂ.
ഇന്ന് കരിമീൻ വെച്ച് ഞാൻ മപ്പാസാണ് ചെയ്യാൻ പോകുന്നത്. fish molly ഒക്കെ പറയും. അതിന് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി ഇത്രയും വേണം. ചെറിയ ഉള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും നീളത്തിൽ അരിഞ്ഞ് വെച്ചേക്കുന്നു. പച്ചമുളക് രണ്ടായിട്ട് പൊളന്ന് വെച്ചേക്കുന്നു. തക്കാളി നമുക്ക് ലാസ്റ്റ് ചേർത്താൽ മതി. ഇനി തേങ്ങ തിരിങ്ങി പാല് പിഴിഞ്ഞെടുക്കട്ടെ.
മീനിൻ്റെ ജീവനൊക്കെ പോയി. ഇനി ഞാൻ പോയി ഒന്ന് കട്ട് ചെയ്തുകൊണ്ട് വരട്ടെ.
karemeem mapaas ചെയ്യാൻ പോകുന്നത്. അതിന് ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചേക്കുന്നത്. കടുകിട്ട് കലയെ കടുകിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉലുവയും കൂടെ ഇട്ട് കൊടുക്കും. കടുക് പൊട്ടിയിട്ടത് അതിനകത്ത് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഒരുപാടങ്ങ് മൂക്കണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റിയാൽ മതി. അതിൻ്റെ ആ കളർ ചെറുതായിട്ടൊന്ന് മാറുന്നിടം വരെ. ഇനി ഇതിലോട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ. മഞ്ഞൾപ്പൊടി ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതിനകത്ത് മുളക് പൊടി ചേർക്കത്തില്ല. ഇത് എരിക്കായിട്ട് പച്ചമുളകും കുരുമുളക് പൊടിയാണ്. ഈ മല്ലിപ്പൊടി വലുതായിട്ട് എണ്ണയ്ക്കകത്ത് മൂപ്പിക്കണ്ട. ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അരപ്പ് ഒന്ന് വേവണ്ടെന്ന് വയ്ക്കുമ്പോൾ നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആ തിളച്ച വെള്ളത്തിൽ കിടന്ന് വേണം ഈ മല്ലിപ്പൊടി വേവാൻ. അങ്ങനെ മല്ലിപ്പൊടി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കുരുമുളക് പൊടി ചേർക്കാം. എരി കൂടുതൽ വേണ്ടുന്നവർക്ക് കുരുമുളക് പൊടിയുടെയും പച്ചമുളകിൻ്റെയും അളവ് കൂട്ടാം. ഇവിടെ വലിയ എരിവ് വേണ്ട, അങ്ങനെ ആവശ്യത്തിനേ ഇടുന്നുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് നമുക്ക് പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ തേങ്ങാപ്പാലാണ്. നല്ല കുറുകിയ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് ഉപ്പിട്ട് കൊടുക്കുക. ഇതിന് പുളിക്ക് ഞാൻ വടക്കം പുളിയല്ല ഉപയോഗിക്കുന്നത്, നമ്മുടെ സാമ്പാർ പുളിയല്ലേ, പിഴുപുളി, അതാണ് ചേർക്കുന്നത്. അതൊന്ന് എടുത്തോണ്ട് വരട്ടെ. ഇനി പുഴുപുളി ഒഴിച്ചു കൊടുക്കുക. നല്ലപോലെ തിളക്കിട്ടത്. ക്യാമറയെ കറക്റ്റ് കളർ കാണിക്കുന്നില്ല, കുറച്ചുകൂടെ യെല്ലോ കളറാണിത്. കറി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ പറകിയിട്ട് കൊടുക്കാം.
ഇതിങ്ങനെ മുറിച്ചിടുന്നതിനെക്കാട്ടിലും ഇങ്ങനെ വരഞ്ഞ് നമ്മൾ പൊരിക്കാൻ ചെയ്യുന്ന കണക്ക് വരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. ഇതൊക്കെ ചെറുതായിട്ട് രണ്ട് വര ഇട്ട് കൊടുക്കണം. അങ്ങനെയാണ് ഈ കറിക്ക് ഉപയോഗിക്കുന്നത്. ഇനി തക്കാളി ചേർത്ത് നോക്കാം. തക്കാളി ഇങ്ങനെ വട്ടത്തിലരിഞ്ഞ് ഇട്ട് കൊടുക്കണം. ഇതിനകത്ത് വേണമെങ്കിൽ കാഷ്യൂ പേസ്റ്റൊക്കെ ചേർക്കാം, ഞാൻ ഇവിടെ ചേർക്കുന്നില്ല. കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ്. മത്തങ്ങയും പയറും വെന്ത് വന്നിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ അരപ്പ് ചേർക്കാം. ഇത് തേങ്ങ, മഞ്ഞൾ, ജീരകം, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും ഇട്ട് അരപ്പ് ചേർത്തതാണ്. ഉപ്പ് നേരത്തെ ഇട്ടിട്ടുണ്ട്, വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ഇച്ചിരി ചേർക്കാം. നല്ല കളറുള്ള മത്തങ്ങയായിരുന്നു. മത്തങ്ങ പായസത്തിന് നല്ല മത്തങ്ങയായിരുന്നു. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി ഇനി കടുക് ഇട്ട് കൊടുക്കും. ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയൂടെ ചേർത്ത് കൊടുക്കുക. ഇനി അരപ്പ് ചേർത്ത് വെച്ചേക്കുന്ന മത്തങ്ങ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇത് വേറെ പാനിനകത്ത് കടുക് വറുത്ത് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഞാൻ പിന്നെ ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. എളുപ്പം രാവിലെ സ്കൂളിൽ പോകേണ്ടതല്ലേ, അതുകൊണ്ടാണ് പെട്ടെന്ന് ചെയ്യേണ്ടതെന്ന് വയ്ക്കാൻ ഇങ്ങനെ വേറെ പാനിനകത്ത് കടുക് വറുത്ത് പൊട്ടിച്ചാൽ മുകളിലിങ്ങനെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. നല്ല മധുരമുള്ള മത്തങ്ങയായിരുന്നു. ഈ കറി കൊച്ചുങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ചോറിനകത്തൊക്കെ പുരട്ടി തിന്നുമ്പോൾ നല്ല മധുരമായിരിക്കും. ഇനി ഇങ്ങനത്തെ ഒരു മത്തങ്ങ കിട്ടുമ്പോൾ ഒരു ദിവസം നമുക്കൊരു മത്തങ്ങ പ്രഥമൻ ഉണ്ടാക്കാം. ഇന്നത്തെ കുഞ്ഞുവാവയുടെ ലഞ്ച് കാണിക്കുക. കുറച്ച് ചോറും മത്തങ്ങ പയർ എലിശ്ശേരിയും മാങ്ങ അച്ചാർ, പുളിശ്ശേരി, പപ്പടം, പിന്നെ വെള്ളം. പിന്നെ സ്നാക്സിനായിട്ട് ഡ്രാഗൺ കട്ട് ചെയ്തതും രണ്ട് ഫിഗും. അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചയൂണ് വിളമ്പാം. ഇന്ന് പ്രത്യേകിച്ച് വേറെ കറികളൊന്നുമില്ല, മീൻകറിയും ഒരു എലിശ്ശേരിയും മാത്രമേ ഉള്ളൂ. പിന്നെ മാങ്ങ അച്ചാർ വേണ്ടുന്നവർക്ക് മാങ്ങ അച്ചാറും എടുക്കാം. എലിശ്ശേരി വിളമ്പി. പിന്നെ അടുത്ത മീൻ. മീൻ ഉടഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മുള്ളാണ് ഇതിനകത്ത്.
മീൻ കറി ഒഴിക്കാം. കുറച്ച് ചാറ്, ഇതിന് ഇച്ചിരി ചാറ് കൂടുതലുണ്ടായതുകൊണ്ട് വേറെ കറിയുടെ ആവശ്യമില്ല.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ കൂട്ടുകാരെ. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അയയ്ക്കുക.